ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ തന്നെ നമ്മൾ അടുപ്പിലെ ചാരമൊക്കെ ഒന്ന് വാരുവാണ്. അന്നേരം ചോറ് കൊടുത്തു വിടാൻ വേണ്ടി കുറച്ച് ചോറ് തിളപ്പിച്ചൂറ്റാനൊക്കെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ തീ കത്തിച്ച് അരി ഇടാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം രാവിലെ തന്നെ നമ്മൾ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ദോശയും സാമ്പാറും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കൊടുത്തു വിടാനായി ടിനോപ്പന് കുറച്ച് ബീട്രൂട്ട് തോരനും കുറച്ച് മീൻ വറക്കാനായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അന്നേരം അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. അന്നേരം രാവിലെ ചാരമൊക്കെ വാരി നമ്മുടെ ഈ വാഴയുടെ ചോട്ടിൽ കൊണ്ടിട്ട് കൈയൊക്കെ ഒന്ന് കഴുകി. പിന്നെ നമ്മൾ ഒരേ സമയം പല ജോലികളാണല്ലോ വീട്ടമ്മമാർ ചെയ്യുന്നത് അല്ലേ. അന്നേരം ഞാൻ ഈ സമയത്ത് dosa ഇടുന്നുണ്ട്, ബീട്രൂട്ട് അരിയുന്നുണ്ട്, ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു, അത് വാർത്തിട്ടിട്ടുണ്ട്. അന്നേരം രാവിലെ ആദ്യം പോകുന്നത് ടിനോപ്പനാണ് കേട്ടോ. അവൻ ഒരുങ്ങി ആറ് മണിയാവുമ്പം മുതൽ ഒരുങ്ങി നിൽക്കുവാണ് പോകാൻ വേണ്ടി. ഏഴരയൊക്കെ ആകുമ്പം പോയാൽ മതി കേട്ടോ. എന്നാലും അവൻ ആറ് മണിയാകുമ്പോൾ എഴുന്നേൽക്കുമ്പോഴേ കുളിച്ച് ഒരുങ്ങി അങ്ങ് നിൽക്കും. അന്നേരം dosa ചുടാനായിട്ട് ഞാൻ കുറച്ച് dosa ആദ്യം ചുട്ട് അവനെ കൊടുത്ത് വിട്ടിട്ട് പിന്നെ അവർക്കൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം dosa ചുട്ടുകൊണ്ട് നിൽക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് താമസമാണ്. ആദ്യം പോകേണ്ടവർക്ക് നമ്മൾ ആദ്യം രണ്ട് മൂന്ന് ദോശയൊക്കെ ചുടും. എപ്പോഴും ഞാൻ ഇഡലിയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അന്നേരം ഇഡലി വേണ്ട, ഇന്നെല്ലാവർക്കും dosa മതിയെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ കുറച്ച് ബീട്രൂട്ടൂടെ ചേർത്താണ് ഇന്നത്തെ dosa ചുടുന്നത്. ഈ അരിഞ്ഞ വഴി തന്നെ കുറച്ച് ബീട്രൂട്ട് അതിനകത്തിട്ട് കലക്കിയിട്ടുണ്ട്. പക്ഷേ കളർ വന്നിട്ടില്ല, കാരണം നമ്മൾ അരച്ച് ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട്. അന്നേരം ടിനോപ്പനുള്ള ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ sambar വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കഷ്ണങ്ങളും പരിപ്പോടും ഒന്നിച്ചിട്ട്. അന്നേരം അതൊന്ന് കടുക് താളിച്ചെടുക്കണം കേട്ടോ. ഓരോ വിധത്തിലുള്ള സാമ്പാറാണ് നമ്മൾ ഓരോ ദിവസം ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നുമില്ല, നമ്മുടെ തട്ടിക്കൂട്ട് sambar തന്നെയാണ്. കിഴങ്ങും സവാളയും തക്കാളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് വെന്ത് പരിപ്പൂടിട്ട് അതിനകത്തേക്ക് കുറച്ച് sambar പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ച് കടുവൊക്കെ താളിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് അതിനകത്തേക്കും കുറച്ച് sambar പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചിട്ട് ഈ വെന്ത കഷ്ണങ്ങളും പരിപ്പും കൂടെ അതിനകത്തേക്ക് ഒഴിച്ച് പിന്നെ നമ്മൾ കായപ്പൊടിയിട്ട് കറിവേപ്പില ഇട്ടെടുക്കുന്ന സാമ്പാറാണ് കേട്ടോ. ഏത് വിധത്തിൽ വേണേലും നമ്മൾ വീട്ടമ്മമാർ sambar ഉണ്ടാക്കുമല്ലേ, കഷ്ണങ്ങളില്ലേലും പരിപ്പില്ലേലും ഒക്കെ നമുക്ക് sambar ഉണ്ടാക്കാം. അന്നേരം രാവിലെ തന്നെ സാമ്പാറുമായിട്ടുണ്ട്, ദോശയായിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് തോരൻ വെക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം നമ്മൾ കഴിഞ്ഞ ദിവസം കർക്കിടക കഞ്ഞി വെച്ചല്ലോ. ടിനോപ്പൻ്റെ മുഖം ഇന്ന് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അവനാണ് എനിക്ക് രാവിലെ വീഡിയോ എടുത്തു തന്നെ. അന്നേരം അവൻ തന്നെ അറിയാതെ എടുത്തതാന്ന് തോന്നുന്നു കേട്ടോ. വീഡിയോ വരാൻ ഭയങ്കര നാണമുള്ള ആളാണ്. ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവൻ്റെ ഫേസ് ഒരു ശകലം കണ്ടു.
അന്നേരം നമ്മൾ കഴിഞ്ഞ ദിവസം കർക്കിടകക്കഞ്ഞി വെച്ചായിരുന്നല്ലേ. അന്നേരം ഞാൻ കർക്കിടകക്കഞ്ഞി അന്ന് കുടിച്ചു, പിന്നെ എനിക്ക് പറ്റിയില്ല കുടിക്കാൻ കേട്ടോ. കാരണം ഞാൻ ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ പനി മാറുന്നേ ഇല്ല, മൂന്നാഴ്ചയായി പനിയായിട്ട് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം പോയി ബ്ലഡൊക്കെ നോക്കിയപ്പോഴത്തേന് ഇ എസ് ആറും കൗണ്ടും ഇസ് ഈസിനോഫീലിയും ഒക്കെ ഒരുപാട് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് പനി വിട്ടുമാറാത്തത്. അന്നേരം രണ്ട് മൂന്ന് പേരിങ്ങനെ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു, ബീന ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുമ്പോഴത്തേന് ഈ കർക്കിടകക്കഞ്ഞി മറ്റേ പച്ചമരുന്നല്ലേ, അന്നേരം അത് കുടിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. ഒറ്റ ദിവസമേ ഞാൻ കുടിച്ചുള്ളൂ. പക്ഷേ നമുക്ക് ഈ കർക്കിടകത്തിൽ തന്നെ ആ കഞ്ഞി കുടിക്കണമെന്നാണ്. അന്നേരം ഞാനത് പിന്നെ ഇന്ന് രാവിലെ ചേട്ടന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അന്നേരം പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതുകൊണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ് കേട്ടോ. അന്നേരം ആൻറ്റിബയോട്ടിക് തീർന്നു. അന്നേരം ഇന്ന് പോയി കാണിച്ച് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മുടെ ജോലികളെല്ലാം തീർത്തിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകണം. അന്നേരം ഞാൻ തന്നെ ടിനോപ്പന് കഴിക്കാനൊക്കെ ഉള്ളത് കൊടുത്തു. എന്നിട്ട് തീ വന്ന് കത്തിച്ച് കേട്ടോ. അന്നേരം ചോറിനുള്ള വെള്ളം കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവന് തലേ ദിവസം രാത്രി വെച്ച ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റിയിട്ട് കൊടുത്തു വിടുകയാണ്. ദോശയും സാമ്പാറും കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൻ പോയി കഴിഞ്ഞ് വേണം അവർക്കുള്ള ദോശയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൂസിനുള്ളതും എനിക്കുള്ളതും ഇനി ഉണ്ടാക്കിയാൽ മതി. ചേട്ടന് ഞാൻ പറഞ്ഞില്ലേ കഞ്ഞി, നമ്മുടെ കർക്കിടക കഞ്ഞി, അന്നേരം ആ കിറ്റ് വാങ്ങിച്ചത് വെറുതെ പോവുമല്ലേ അല്ലേ ഇരുന്ന്. അങ്ങനെ ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ബീട്രൂട്ട് തോരനാണ്. കടുവൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും പച്ചമുളക് പച്ചമുളകല്ല വെളു ചുമന്നുള്ളിയൊക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ബീട്രൂട്ടും പച്ചമുളകും എല്ലാം കൂടെ ഞെരടി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഒന്ന് വഴറ്റി കഴിഞ്ഞ് നമുക്ക് കുറച്ച് തേങ്ങാപ്പീര കൂടി ഇട്ട് കഴിഞ്ഞ് ഒന്ന് ആവിക്ക് വന്നു കഴിഞ്ഞ് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരനും റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ രാവിലെ എവിടെയെങ്കിലും പോകണമെങ്കിൽ എല്ലാ ജോലികളും ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത് അല്ലേ. മിക്ക വീട്ടമ്മമാരും അങ്ങനെ തന്നെയാണ്, ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം പോയിട്ട് പ്രത്യേകിച്ച് ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അതുകൊണ്ട് രാവിലെ തന്നെ എൻ്റെ സകല ജോലികളും തീർത്തിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ബീട്രൂട്ട് തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇന്നലെ കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ടിനോപ്പന് വേണ്ടി അത് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പൂസ് കൊണ്ടുപോകുന്നത് ദോശയും സാമ്പാറും തന്നെയാണ് കേട്ടോ. അപ്പം പ്രത്യേകം ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു എനിക്ക് ചോറ് വെക്കല്ലെന്ന്. ചോറ് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ തിരിച്ചിങ്ങ് കൊണ്ടുവരും കേട്ടോ. ഇത് അതിലും നല്ലത് നമ്മൾ ഈ പലഹാരം എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂസിന് അതാണ് കൊടുത്തു വിടുന്നത്, അവനതാണ് ഇഷ്ടം കേട്ടോ. അന്നേരം നമ്മൾ ബീട്രൂട്ട് തേണ്ട് നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ടിനോപ്പനുള്ള ചോറും കറിയൊക്കെ തേണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറും തോരനും മീൻ വറുത്തതും ഒക്കെ കൊടുത്തു വിട്ടു.
പിന്നെ നമ്മളിനിയും കുറേ പാത്രങ്ങളാണ് ഉള്ളത് ഇവർ പോയി കഴിയുമ്പോഴത്തേന്. അന്നേരം എനിക്ക് ഈ പാത്രങ്ങളൊന്നും വാരി വലിച്ചിട്ടിട്ട് പോകുന്ന ഇഷ്ടമല്ല കേട്ടോ. എവിടെ പോയാലും എല്ലാ ജോലി ഒതുക്കിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനത്തോടെ വന്ന് ഒന്നിരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. അന്നേരം ഞാൻ പാത്രങ്ങളും എല്ലാം കഴുകി ഇവിടെ എല്ലാം തുടച്ചൊക്കെ ഇട്ട് പിന്നെ തൂത്തും എല്ലാം വാരിയിട്ടാണ് പോകുന്നത് കേട്ടോ. അന്നേരം എൻ്റെ പനി മാറിയോന്ന് ഒരുപാട് പേര് കമൻ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ്. എനിക്ക് തീരെ മേലായിരുന്നു കേട്ടോ. ഭയങ്കര തലകറക്കമൊക്കെ ഉണ്ട്. ഇ എസ് ആർ കൂടുതൽ ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം നമ്മൾ ഇ എസ് ആർ കൂടി നിന്നാൽ നമുക്ക് ശരീരത്തിന് ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെയാണ്. അന്നേരം എനിക്കതാണ് പറ്റിപ്പോയത് കേട്ടോ. പിന്നെ ബ്ലഡിൻ്റെ അളവൊക്കെ കുറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ബീട്രൂട്ട് തോരനൊക്കെ ഇന്ന് വെച്ചത് കേട്ടോ. അന്നേരം നമുക്ക് പാത്രങ്ങളൂടെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഇനി അടുപ്പത്തിട്ടിരിക്കുന്ന ചോറൂടെ വേകാറായിട്ടുണ്ട്, അത് ഊറ്റി. പിന്നെ കുറച്ച് തുണിയൊക്കെ ഞാൻ അലക്കി വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ വന്നിട്ട് വിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് വെയിലൊക്കെ വരുമല്ലോ. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിന്നും ഞാനിന്നും നിലനിൽക്കുന്നത്, ഈ വീഡിയോ ഒക്കെ ഇട്ട് മുന്നോട്ട് പോകുന്നത്. അന്നേരം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും മൂന്ന് വർഷമായി നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് കേട്ടോ. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി സ്നേഹവും ഉണ്ട് കേട്ടോ. തിരിച്ചും എനിക്ക് ഒരുപാട് യൂട്യൂബർമാർ ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ എല്ലാം വീഡിയോ ഞാൻ ഇതുപോലെ കണ്ടു കൊടുക്കാറുണ്ട്. എന്നെ ഒരുപാട് യൂട്യൂബർമാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അവർക്കൊക്കെ എന്നും സപ്പോർട്ടായിരിക്കും. പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി നമ്മുടെ ഗ്രാ ഗ്യാസൊക്കെ തേണ്ട് നല്ലവണ്ണം ഒന്ന് ലോഷനൊക്കെ, അത് ആ ലോഷൻ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ക്ലീൻ ആകുന്നൊരു ലോഷനാണ്. അന്നേരം നമ്മുടെ ടൈൽസും ഒക്കെ തുടയ്ക്കുന്ന ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോകാനായിട്ടൊക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പം. അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുങ്ങി കഴിഞ്ഞപ്പം ഞാനങ്ങ് ചിരിച്ചു പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഞാൻ വന്നു. അന്നേരം എൻ്റെ തുണിയൊക്കെ അലക്കി വെച്ചിട്ടാണ് ഞാൻ പോയത്, വിരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് നല്ല വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരി വെയിലാണ് കേട്ടോ. പപ്പടം ഉണങ്ങുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വെയിലത്ത് പോയിട്ട് വന്നിട്ട് തളർന്നു പോയി കേട്ടോ. എത്ര തളർന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ജോലികളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം ഇല്ലേ. അന്നേരം പോയിട്ട് വന്ന് ഞാൻ വേണ്ട തുണിയൊക്കെ വിരിക്കുകയാണ്. ഇനിയിപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇച്ചിരി നേരം വിശ്രമിക്കണം. അന്നേരം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അന്നേരം ഇനി പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.